നഗരങ്ങൾ തെരഞ്ഞെടുപ്പ്ആവേശത്തിലെത്തിയെങ്കിലും നൂൽപ്പുഴയിലെ വനാന്തര ഗ്രാമങ്ങളിലേക്ക്ഈ ആവേശം എത്തിയിട്ടില്ല. ഇവിടെയുള്ളവർ തെരഞ്ഞെടുപ്പിനപ്പുറം അവരുടെ ഉപജീവനമാർഗം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരക്കിലാണ്. ഭൂരിപക്ഷം ആളുകളും ആടുമാടുകളെ വളർത്തിയും മറ്റുമാണ് ജീവിതം നയിക്കുന്നത്.
5 വർഷത്തിലൊരിക്കലെത്തുന്ന തെരഞ്ഞെടുപ്പ് ഉത്സവത്തിലേക്ക് നഗരങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. എന്നാൽ വനാന്തര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരിലേക്ക് ഇപ്പോഴും തെരഞ്ഞെടുപ്പിന്റെ ആരവം എത്തിയിട്ടില്ല. നൂൽപ്പുഴയിലെ വനാന്തര ഗ്രാമത്തിലെ ഒരു കാഴ്ചയാണിത്. ഇവരിപ്പോഴും ഇവരുടെ ഉപജീവനമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന തിരക്കിലാണ്. ഇവരുടെ ഉപജീവനമാർഗമായ ആടുകളുമായി രാവിലെ കാട് കയറുന്ന ഇവർ വൈകിട്ടാണ് തിരിച്ചെത്തുക. ഇതിനിടയിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും വിഷയമാകാറില്ല.
തന്നെ തൊഴിലായിട്ട് വേറൊന്നും ഞങ്ങൾക്ക് ജീവിതമായിട്ട് പറയാനില്ല.
തെരഞ്ഞെടുപ്പിന്റെ ആളായോ അവിടെ?
അത് ഇപ്പം പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു മാർഗം.
നിങ്ങൾ രാവിലെ എപ്പോൾ പോകും?
രാവിലെ ഈ സമയമാകുമ്പോൾ.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ വോട്ട് രേഖപ്പെടുത്താറുമുണ്ട് ഇവർ. Abu Thahir, Wayanad vision, Bathery.